ജനപ്രിയ പരമ്പരയായിരുന്ന വാനമ്പാടിയിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ച് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് പ്രിയദർശിനി മേനോൻ എന്ന പ്രിയ. മൂന്ന് മണി എന്ന പരമ്പരയിൽ ജലജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചും പ്രിയ ജനപ്രീതി നേടിയിരുന്നു. സീരിയലുകളിലേറെയും നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ് ചെയ്തതെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ എല്ലാവരോടും സ്നേഹവും സൗഹൃദവും പുലർത്താൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് പ്രിയ. കിട്ടുന്ന കഥാപാത്രങ്ങളെല്ലാം ചെയ്യും. എന്നെ കണ്ടാൽ വില്ലത്തി ലുക്കുണ്ടെന്നാണ് എല്ലാവരും പറയാറെന്നായിരുന്നു നിരന്തരമായി നെഗറ്റീവ് റോളുകൾ ചെയ്യുന്നതിന് പിന്നിലെ കാരണം തിരക്കിയപ്പോൾ പ്രിയയുടെ മറുപടി. മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ശേഷമാണ് താൻ സ്ട്രീറ്റ് സ്മാർട്ടായതെന്ന് പ്രിയ പറയുന്നു. ഒപ്പം വാനമ്പാടി സീരിയൽ സംവിധായകനിൽ നിന്നുണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളും പ്രിയ പങ്കുവച്ചു. 5 വർഷം മുമ്പ് സീരിയൽ സെറ്റിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ലൈവിൽ വന്ന് തുറന്നു പറഞ്ഞിരുന്നു പ്രിയ. സീരിയൽ ടുഡേക്ക് നൽകിയ പുതിയ അഭിമുഖത്തിലാണ് അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യനെക്കുറിച്ച് പ്രിയ സംസാരിച്ചത്. സീരിയൽ മേഖലയിൽ വന്നുകഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. ആരും പ്രൊട്ടക്ട് ചെയ്യാൻ വരില്ല. കേരളം ആ സമയത്ത് എനിക്ക് പുതിയ സ്ഥലമായിരുന്നു. ആ അനുഭവം ട്രൊമാറ്റിക് ആയിരുന്നു. കാണുന്നവരെയെല്ലാം എനിക്കിഷ്ടവും വിശ്വാസവുമാണ്. ജോവിയൽ പേഴ്സണാണ് ഞാൻ. ഇന്നത്തെ ദിവസം ആഘോഷിക്കുക എന്ന ചിന്താഗതിയാണ്. പക്ഷേ കേരളത്തിൽ വന്ന ശേഷം ചിലർ അവരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് എന്നെ ഉപയോഗിക്കുന്നതും അതിനെ എതിർക്കുമ്പോൾ ദ്രോഹിക്കുന്നതും സെറ്റിൽ ഒറ്റപ്പെടുത്തുന്നതും അബ്യൂസ് ചെയ്യുകയും എല്ലാം ചെയ്തു. ആദ്യത്തെ 2-3 കൊല്ലം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. അങ്ങനെയാണ് 5 വർഷം മുമ്പ് ലൈവിൽ വന്ന് ഞാൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അന്ന് സീരിയലിന്റെ നിർമ്മാതാക്കൾ എനിക്ക് പിന്തുണ നൽകിയിരുന്നു. കുറ്റക്കാരൻ സംവിധായകനാണ്. അയാൾ പിന്നീട് ഞാൻ ലൈവ് പോയ ശേഷം വന്ന് സോറി പറഞ്ഞു. ഭാര്യയും കുട്ടികളുമുണ്ടെന്നാണ് പറഞ്ഞത്. കാലുപിടിച്ച് മാപ്പ് പറയാമെന്നൊക്കെ പറഞ്ഞു. അയാൾ മരിച്ചുപോയി. പക്ഷേ എന്നോട് ചെയ്തത് പറയാതിരിക്കാനാവില്ല. ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് അയാളെ അംഗീകരിക്കാനാവില്ല. ടെക്നീഷ്യൻ എന്ന നിലയിൽ അയാൾ മികച്ചതാണ്. പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായിട്ടും ആ സീരിയൽ വിട്ട് ഞാൻ പോകാതിരുന്നത് ആ സീരിയലിനോടുള്ള എന്റെ കമ്മിറ്റ്മെന്റ് കൊണ്ടാണ്. സംവിധായകൻ മോശമായതുകൊണ്ടാണ് ആ സീരിയൽ പെട്ടെന്ന് നിന്നുപോയത്. സെറ്റിൽ ആരും എന്നോട് മിണ്ടുമായിരുന്നില്ല. വിവരിക്കാൻ പറ്റാത്ത തരത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്ട്രീറ്റ് സ്മാർട്ടാണ്. നോ പറയേണ്ടിടത്ത് നോ പറയണമെന്ന് എല്ലാവരും പറയും. പക്ഷേ നോ പറഞ്ഞു കഴിയുമ്പോൾ ആരും ഒപ്പമുണ്ടാവില്ല. ഒരു സ്ത്രീയെ ഉപദ്രവിക്കുക മറ്റൊരു സ്ത്രീയാണ്. വാനമ്പാടി ലൊക്കേഷനിലുണ്ടായിരുന്നവരോട് ചോദിച്ചാൽ എന്നെ ഉപദ്രവിച്ച ആ സ്ത്രീ ആരാണെന്ന് പറഞ്ഞു തരും. ആദിത്യന്റെ ഭാര്യ രോണുവിന്റെ ഇന്റർവ്യൂ ഞാനും കണ്ടിരുന്നു. സത്യത്തിൽ രോണു ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് വേണം പറയാൻ. മക്കളെയും മരിച്ചുപോയ അയാളെയും ഓർത്ത് രോണു ഒന്നും പറഞ്ഞിട്ടില്ല. പലതുമുണ്ട്, പിന്നെ പറയാമെന്ന് രോണു പറയുന്നുണ്ടല്ലോ. അവരോടെനിക്ക് റെസ്പെക്ട് മാത്രമേയുള്ളൂ.